പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർക്കും പ്രവാസികൾക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തവർക്കും ഇപ്പോൾ പുതിയ വോട്ടർ പട്ടികയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അപേക്ഷ ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട്. ഇതിന് വേണ്ട രേഖകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ഒന്ന്, പാസ്പോർട്ട് സൈസ് ഫോട്ടോ നിർബന്ധമായും വേണം. കൂടാതെ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് വേണം. അതായത് ഒന്നിക്കില്ലെങ്കിൽ S S L C book അല്ലെങ്കിൽ ജനനം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്. മൂന്നാമത് മേൽവിലാസം തെളിയിക്കുന്ന രേഖ. അതിന് നിങ്ങൾക്ക് റേഷൻ കാർഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസ്, അല്ലെങ്കിൽ ആധാർ കാർഡ് ഉപയോഗിക്കാം. മൂന്നാമത് എസ് ഐ ആർ ഫോമിൽ ഡീറ്റെയിൽസ് ഉണ്ടായിരിക്കണം. അതായത് നിങ്ങളുടെ അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, ഇതിൽ ആരുടെയെങ്കിലും ഒരാളുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ലിസ്റ്റിലുള്ള ആരെങ്കിലും ഒരാളുടെ എപ്പിക്, മറ്റ് voter id വിവരങ്ങൾ ഇതോടൊപ്പം നിങ്ങൾ നൽകേണ്ടതാണ്.